എത്രയോ രാപ്പകൽ കൈപിടിച്ചു നമ്മൾ, എത്രയോ കഥകൾ പരസ്പരം ചൊല്ലി, എത്രയോ രാപ്പകൽ കൈപിടിച്ചു നമ്മൾ, എത്രയോ കഥകൾ പരസ്പരം ചൊല്ലി, എന്നിട്ടും അപരിചിതരായി നാം മാറി. കാലപ്രവാഹത്തിൻ കുത്തൊഴുക്കാലേ, എന്നിട്ടും അപരിചിതരായി നാം മാറി. കാലപ്രവാഹത്തിൻ കുത്തൊഴുക്കാലേ. ചുമ്മാ കലഹിച്ചും വ്യഥകൾ നിറച്ചും ഒട്ടനേകം വിഷപ്പുക വിഴുങ്ങിയും, ചുമ്മാ കലഹിച്ചും വ്യഥകൾ നിറച്ചും ഒട്ടനേകം വിഷപ്പുക വിഴുങ്ങിയും, രസച്ചരടൊന്നു പൊട്ടിച്ചും മുറുക്കിയും ആനന്ദലബ്ധിയിലാണ്ടതായി നടിപ്പൂ. രസച്ചരടൊന്നു പൊട്ടിച്ചും മുറുക്കിയുമാനന്ദലബ്ധിയിൽ ആണ്ടതായി നടിപ്പൂ. മോഹങ്ങളൊന്നാകെ തടവറ തീർത്തും വാക്കുകൾ മഴുകൊണ്ടു കഷ്ണങ്ങളാക്കിയും, മോഹങ്ങളൊന്നാകെ തടവറ തീർത്തും വാക്കുകൾ മഴുകൊണ്ടു കഷ്ണങ്ങളാക്കിയും, കാലാന്തരത്തിൽ മൗനത്തെ നട്ടു നാം ഗർഭഗേഹത്തെ അണകെട്ടി മൂടിയിരുന്നു. ഹൃദയമാപിനിക്കുള്ളിൽ നിന്ന നേരം ഒരേകാന്ത പക്ഷിതൻ രോദനം കേട്ടു. ഹൃദയമാപിനിക്കുള്ളിൽ നിന്ന നേരം ഒരേകാന്ത പക്ഷിതൻ രോദനം കേട്ടു. ആത്മരതിയുടെ ചിറകടിയൊച്ചയിൽ ആയുരാരോഗ്യം സൗഖ്യമായി തീർന്നു.
ആത്മരതിയുടെ ചിറകടിയൊച്ചയിൽ ആയുരാരോഗ്യം സൗഖ്യമായിത്തീർന്നു. കിനാവിൻ വാഴ്വുകൾ നിലച്ച ശയ്യയിൽ വാഴ്ത്തുകൾ വിരാമം കുറിച്ച നമ്മൾ, അപരിചിതരായിത്തീർന്നു നമ്മളീ ലോകത്ത് പരിചിതരായിരുന്നെങ്കിൽ കൂടി. അപരിചിതരായിത്തീർന്നു നമ്മളീ ലോകത്ത് ചിരപരിചിതരായിരുന്നെങ്കിൽ കൂടി.